Hi guys, welcome back to our channel.
Hi guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഞാൻ പറയാം, ഇയർ പുള്ളിങ് ചലഞ്ച്.
നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാല് ഞാൻ പറയാം,
നിങ്ങൾ ഓർക്കും പാവം ഒരു ഗർഭിണിയുടെ ചെവി പിടിച്ച്.
അതെ,
ഹേയ്, ഞാനില്ല ഞാനില്ല, ഞാനാണ് പുള്ളി ചെയ്തോണ്ടിരിക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും
ഇവരെ രണ്ടുപേരുടെയും ചെവി.
ഗെയിം എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മൾ ടൈമർ വെക്കും ഒരു മിനിറ്റ്. അപ്പം ചിന്നു നമ്മളെ ചെവിയിലിങ്ങനെ ആരാണ് ആദ്യം പിടിപ്പിക്കുന്നത് അവരൗട്ട്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ടൈമർ വെക്കുവാണ്. Two three start.
കരയണ്ടടി കരയണ്ടടി, വേദന ഉണ്ടോടി? വേദന ഉണ്ടോ?
അയ്യോ അയ്യോ അയ്യോ, ഞാൻ എനിക്ക് അടുത്ത സൈഡ് നിന്നാ മതി അവിടെ.
വേദന
ഇല്ലടി, വേദനയില്ല. ഉണ്ട് ഉണ്ട് ഉണ്ടടി. എന്റെ അയ്യോ, നല്ല സുഖമുണ്ട്.
കണ്ണ് നിറഞ്ഞു.
ഒരു മിഠായി ചേച്ചി. ഇല്ല.
കരയടി. ചെവിയിൽ തൂവലിടുന്നൊരു സുഖം.
ഒരു മിഠായി ചേച്ചിക്ക് എനിക്ക് കളിക്കാനായിരിക്കും നോക്കി ചേച്ചി.
No, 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 no.
അച്ഛന്റെ കണ്ണി കൂടെ വെള്ളം വരെ വന്ന്.
എനിക്ക് അത്ര ഇല്ലായിരുന്നു, എന്നാലും വേദന എടുത്തു നല്ല.
ഇതിൽ രണ്ടുപേരും ടൈ ആയതുകൊണ്ട് രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവുകയാണ്. അപ്പുറം ഇപ്പുറം രണ്ട് രണ്ട് കൈക്കും രണ്ട് വ്യത്യസ്തമായ ബലങ്ങളാണല്ലോ. അതുകൊണ്ട് രണ്ട് സൈഡിലും നിന്ന് എടുക്കാനായിട്ട് അവരുടെ രണ്ട് ചെവിയിലും പിടിക്കണമെന്ന് അവരുടെ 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 ആഗ്രഹത്തെ ഞാൻ മാനിക്കട്ടെ. അപ്പൊ രണ്ടാമത്തെ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണം കേട്ടോ. One two three start. സ സ സ രി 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 ഗ ഗ ഗ ഗ ഗ ഗ മാ. വേദനയുണ്ടോ നിങ്ങക്ക്?
അതെന്ത് പാ പാ പാ.
വേദനയുണ്ടടി.
അനുഭവിക്കണം എല്ലാരും. പാട് എടി വലത് പാടാടി എടി പാട്.
ഞാൻ പയ്യെ അടി പിടിക്കുന്നേ. അപ്പൊ നിന്റെയൊക്കെ ഒരെണ്ണം പിടിച്ചു കിടന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും.
ആല.
വേദനയല്ലേ ഉള്ളൂ ചേച്ചി. ആ. മാറുന്നില്ല.
ഇവളെവിടെയൊക്കെയാണ് വിളിക്കുന്നത്?
പോയില്ലേടി? എന്റെ കാല് കഴക്കുന്നു.
ഓ, അതിന് വേദനിക്കുന്നുണ്ട് ചേച്ചി, അത് മതി എനിക്ക്.
Stop stop stop.
എനിക്ക്
നീയൊക്കെ ചത്തിരിക്കുവാണോ?
എനിക്കിത് ഭയങ്കര വേദന. ഓ ചേച്ചി.
എങ്ങനെ ഉണ്ടായിരുന്നെടി?
ഇവിടെ ഇങ്ങ് പിടിച്ചാലോ?
പാവം ഗർഭിണിയല്ലേ. ഞാൻ പറഞ്ഞതാണ് ഗൈസ്, ഈ ചലഞ്ച് നമുക്ക് വേണ്ട വേണ്ടാന്ന്. ഇവർ രണ്ടുപേരുടെ നിർബന്ധങ്ങൾ കൊണ്ട്
അല്ല, നമ്മുടെ
അല്ല, ഒരു
മാത്രമാണ്.
അല്ല അല്ല കുറേ പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഈർപ്പുള്ളി ചലഞ്ച് ചെയ്യുവോ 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 എന്ന് കുറേ ചോദിച്ചായിരുന്നു.
ആ
അപ്പൊ നമ്മള് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ ഇത് മാനിക്കണം. അപ്പം ആ ഇത് ആ
ആ അല്ല അത് പിന്നെ അതേപോലെ എന്തോ സ്നീസിങ് ചലഞ്ച്.
ആ, ആരാ അതാരാ?
സ്നീസിങ് ചലഞ്ച് അയ്യോ
രശ്മിയോ രേഷ്മയോ എന്നാ?
അങ്ങനെ എന്തോ
ആ
ആ, രേഷ്മ രമേശ് അല്ല, അത് നമ്മുടെ
രേഷ്മ രമേശോ അങ്ങനെ എന്തോ ഇതാ
പ്രദീപോ?
മറ്റേ ആ അത് ആ, ശരിക്കും ചെയ്യാത്തെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഞാൻ ഗർഭിണിയാണ്.
അങ്ങനെ എന്തോ
പിന്നെ ഇവക്ക് ആ, തുമ്മലിന്റെ അലർജി
അലർജിയാ.
അലർജി അലർജി.
ഉണ്ട്.
പിന്നെ എനിക്ക് തന്നെ കിടന്ന് തുമ്മാൻ പറ്റത്തില്ലല്ലോ.
പിന്നെ അതുകൊണ്ടാണ് ചെയ്യാത്തത്.
ഉം.
ആ, അപ്പം ആം, ഉം, ഉം, കു- മോള് മനസ്സിലാക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഉം.
ആ, അപ്പൊ
വേണമെങ്കിൽ അത്രയ്ക്ക് ഇതാണെങ്കിൽ നമുക്ക് ചിന്നു ചിഞ്ചു ചേച്ചീനെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കാം. ഞങ്ങൾ ഓരോന്ന് മുളക് പൊടി വരുമ്പോൾ മുക്കിലെറിയുന്നു, അങ്ങനെ ഓരോന്ന് ചെയ്ത് വേണ്ടല്ലേ?
തുമ്മിപ്പിക്കാൻ വേണമെങ്കിൽ
ആ വേണ്ടല്ലേ?
അല്ല വേണ്ട, ഞാൻ ഞാൻ ഇങ്ങനെ എനിക്ക് തുമ്മാൻ ഭയങ്കര ഇഷ്ടമാ.
സൈക്കോ.
ആ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടൊരു ഭൂമി ഇളക്കുന്ന പോലെ തല ഇളകുമ്പോൾ ഭയങ്കര ഒരു നിർവൃതിയാണ്.
സൈക്കോ അൽ സൈക്കോ.
ആ ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ ഇവന്മാർക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണ്. അതുകൊണ്ട് രണ്ടും ഒരു മിനിറ്റ് അനങ്ങാതെ നിന്നത്.
സമ്മാനം
ആ അപ്പോൾ
എന്നാ ഒരു കാര്യം ചെയ്യ്, രണ്ട് ചെവിയിലും കൂടെ ഒരുമിച്ച് പിടിച്ചാലോ ഒരാളുടെ?
ആട്ടും ഞാൻ ആട്ടും. എന്റെ ഇവിടെ ഇപ്പോഴും വേദന മാറിയില്ല.
അപ്പോൾ വേണ്ട അല്ലേടി.
വേദനിപ്പിക്കണ്ട.
ആ, അധികം വേദനിപ്പിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് വയറിനകത്തൊക്കെ എന്തോ പോലെ ഇങ്ങനെ അവർക്ക് വേദന എടുക്കുമ്പോഴത്തേനും ചിരിക്കുന്നതേ ഉള്ളൂ, എനിക്കെന്തോ ഒരു ഒരു ഒരു- ഒരു- ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് എന്തായാലും വേദനിപ്പിക്കുന്ന ടൈപ്പിലുള്ളതൊന്നും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഉം, ആയിക്കോ.
അപ്പോൾ ശരി, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോയ്ക്ക് വേണ്ടിയാണ് സബ്സ്ക്രൈബർ ചോദിച്ച ആ ചോദിച്ചത് കൊണ്ട് മാത്രം.
അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഉം.
അപ്പോൾ ഈ രണ്ട് പേരിൽ ആരാണ് വിജയിച്ചതെന്ന് നിങ്ങൾ തന്നെ പറയുക.
ഉം.
അപ്പോൾ ഇന്നത്തെ ആ, ആ, തൽക്കാലം ഞങ്ങൾ വിടവാങ്ങുന്നു.
വൈൻഡപ്പ് ചെയ്യുന്നു.
ടാറ്റാ.
ടാറ്റാ. പിന്നെ ഒരു കാര്യം, നിനക്ക് എത്ര മാസമായെന്ന് ചോദിച്ചിട്ട് കുറെ പേര് ചോദിച്ചായിരുന്നു.
ആ എൻ്റെ എത്ര മാസമായെന്ന് ചോദിച്ചായിരുന്നു. ആ ഇപ്പം ഏഴ് മാസം നടന്നുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞു, കഴിഞ്ഞില്ല, കഴിയാറാവുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു ആ മുപ്പതാഴ്ച മുപ്പതാഴ്ചയായി.
ഉം.
ഇനിയൊരു ആ എയ്റ്റ് വീക്സ്, ആ ടെൻ വീക്സ് എന്തായാലും പോവില്ലല്ലോ.
എട്ട് വീക്സ് കൂടെ അല്ലേ?
ഒരു എയ്റ്റ് വീക്സും കൂടെ കാണുമായിരിക്കും. എല്ലാവരും പ്രാർത്ഥിക്കണം. ആ,
അത്രേ ഉള്ളൂ. പോരെ? പിന്നെ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്.
ടാറ്റാ.
ചിൽഡ്രൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇച്ചിരി ഒച്ചപ്പറ.
തൊണ്ടയ്ക്ക് വേനടി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.